ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഇന്ന് നമുക്ക് വീടുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. വീടടച്ച് വിഴുങ്ങാൻ വന്ന ഭൂതം വാതിലടച്ചാൽ പോകുമോ? വീടിനേക്കാൾ വലിയ പടിപ്പുര. വീടിനൊത്ത അടുക്കള. വീടു കാടെങ്കിൽ ആശാരി വേണ്ട. വീട് കാത്ത നായും കാടുകാത്ത നരിയും. വീട് തോറും വാതിൽപ്പടി. വീട് നന്നാക്കിയേ നാട് നന്നാക്കാവൂ. വീട് നന്നായാൽ നാട് നന്നായി. വീട് നോക്കാത്തവൻ നാട് നോക്കില്ല. വീട് നോക്കാനാകാത്തോന് നാട് നോക്കാനാകുമോ? വീട് പൊളിച്ച് പടിപ്പുര നന്നാക്കിയാലോ? വീട് മാറിയാൽ 6 മാസം. വീടും കടത്തിനീട് വീടും പറമ്പും. വീട് വിട്ട് ആനയെ പിടിച്ച് കഴിയുന്നതും നല്ലത് വീട്ടിലിരുന്ന് പൂനയെ പിടിച്ച് കഴിയുക. വീട്ടിനലങ്കാരം പൊണ്ടാട്ടിയും മക്കളും, കൂട്ടാനലങ്കാരം തേങ്ങയും മാങ്ങയും. വീട്ടിനലങ്കാരം വൃത്തി. വീട്ടിലടങ്ങാത്തോൻ നാട്ടിലടങ്ങും. വീട്ടിലുണ്ടെങ്കിൽ വിളിച്ചു തരും. വീട്ടിലെ കാര്യം നാട്ടിൽ പറയരുത്. വീട്ടിലെ ഭാര്യ വേപ്പും കാട്ടിലെ ഭാര്യ കരിമ്പും. വീട്ടിലൊരു മുത്തി, പുരയ്ക്കൊരു കത്തി. വീട്ടിൽ കടവും മൂട്ടിൽ കുരുവും. വീട്ടിൽ ചരക്കു ചന്തയിൽ കേറിയാൽ വിലയിടിയും. വീട്ടിൽ ചെന്നാൽ മോര് തരാത്തോൻ ആലയിൽ ചെന്നാൽ പാല് തരുമോ? വീട്ടിൽ വന്ന മഹാലക്ഷ്മിയെ ചൂലെടുത്തടിക്കുക. വീട്ടുചോറുണ്ടെങ്കിൽ വിരുന്നു ചോറുമുണ്ട്.